ഇത് മമ്പുറം മക്കാമിൻ്റെ പരിസര പ്രദേശങ്ങളാണ് കേട്ടോ ഈ സ്ഥലങ്ങളൊക്കെ. നമ്മുടെ ചങ്ങായിൻ്റെ പെരേക്കാണ് ഈ പോണേ, ഓനവിടെ ഉണ്ടാറില്ല. കണ്ടോ ജീപ്പൊക്കെ നിൽക്കണത്. ആ സൈഡിൽ പുഴയാണ്. അത് ഇതിൻ്റെ ഈ ആ അപ്പുറ ഭാഗം അപ്പുറ ഭാഗമൊക്കെ പാടം. അടിപൊളി. എത്രയോ നടന്നു പോയ സ്ഥലങ്ങളാണ്. ഇപ്പം ഇങ്ങനെ ആലോചിക്കുമ്പോഴേ ഒരുപാട് മാറ്റങ്ങളാണ്. ഈ ബിൽഡിംഗ് ഒന്നും ഇല്ലായിരുന്നു ഇവിടെ. ചെറിയൊരു വഴി, ഇവിടെ ചെറിയൊരു വീടുണ്ടായിരുന്നു ഈ ഇടത് സൈഡിൽ. ഇപ്പം ഉണ്ടോ അതാ ഈ കാണുന്ന വീട്, അത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീടാണ്. ഇപ്പോഴും അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുന്നുംപുറത്ത് നിന്ന് നേരെ ചെരുപ്പടിമലയിലേക്കാണ് കണ്ട ബോർഡുകൾ. അപ്പോൾ നമ്മളിനി ചെരുപ്പടിമലയിലെത്തിയിട്ട് കാണാട്ടാ. ഇതാണ് നമ്മൾ പറഞ്ഞ ചെരുപ്പടിമല എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ ഫുള്ള് കോറിയാണ്, കോറി പ്രദേശമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ എയർപോർട്ടൊക്കെ കാണാൻ പറ്റും. വേറെ ഒന്നും പ്രത്യേകിച്ച് കാണാനുണ്ടാവില്ല. ഈ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. വൈകുന്നേരമൊക്കെ കഴിഞ്ഞാൽ നല്ല ആൾക്കാരൊക്കെ വരലുണ്ട് ഇവിടെ. സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് ഫാമിലി ഒക്കെ ആയിട്ട് വരലുണ്ട്. നല്ല സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. ഒരുമിച്ച് വരണമെന്ന് ആഗ്രഹിച്ച് വെച്ച കുറച്ച് സ്ഥലങ്ങളിൽ പെട്ടൊരു സ്ഥലമാണിത്. ഒരുപാട് കോറികളാണ് കാണുന്നത്. അവിടെയൊക്കെ ഒരുപാട് കോറികളുണ്ട്. അപ്പോൾ നമ്മളിത് കോറീൻ്റെ ഒരു സെൻട്രൽ ഭാഗമാണ് ഈ കാണുന്നത്. രണ്ട് സ്ഥലവും രണ്ട് സൈഡും കോറിയാണ്. ആ കോറീൻ്റെ സെൻട്രലാണ് ഈ സ്ഥലം. ഇവിടെയൊക്കെ നമ്മളിപ്പോൾ പോക്ക് അലൗഡ് ആണെന്നൊന്നും അറിയില്ല കേട്ടോ. എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല. ആരും ഇപ്പോൾ ഇവിടെ ഇല്ല നിലവിൽ. അതിൻ്റെ ടോപ്പിൽ ആരെങ്കിലും ഉണ്ടാ? ഉണ്ടെങ്കിലേ ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അങ്ങോട്ട് പോക്ക് നടക്കൂല. എന്താന്നറിയില്ല, ഇവിടെ ആരെയും കാണാനില്ല സത്യം പറഞ്ഞാല്. ഒരു മനുഷ്യന്മാരൊന്നുമില്ല ഇപ്പൊ ഇവിടെ ആരും ഇല്ല കേട്ടോ സത്യം പറഞ്ഞാല്. ഏ ഇവിടെയൊക്കെ വൈകുന്നേരമൊക്കെ ഞാൻ ഒരുപാട് ആൾക്കാരുണ്ടാകലുണ്ട്. ഈ സമയത്തൊക്കെ ഉണ്ടാകണ്ടാണല്ലോ. എവിടെ പോയി എല്ലാരും?
ഇതിൻ്റെ മുകളിലേക്ക് കയറി പോവാം. അതിൽ വണ്ടി സൈഡാക്കാം കേട്ടോ. നല്ല രസമുള്ള ബ്യൂട്ടിഫുൾ സ്ഥലമാണിത്. ഒക്കെ വൈകുന്നേരം ഇങ്ങനെ വന്നിങ്ങനെ ഇരുന്നാണ്ടല്ലോ, അടിപൊളി വ്യൂ ആണ്. നല്ല കാറ്റുണ്ടാവും. സത്യം പറഞ്ഞാൽ കോറിയാണേ, കോറി കോറി കോറി. ഇതിൽ വെള്ളമില്ല. കുറച്ച് കഴിഞ്ഞാൽ മഴക്കാലം കഴിഞ്ഞാൽ നല്ല വെള്ളം ഉണ്ടാവും. വെള്ളമൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കണതാണ്. ഈശ് നിൽക്കണ ഒരു പാറയാണ് അത്. അതിൻ്റെ ഇപ്പുറ ഭാഗം ഫുള്ളെടുത്ത് അപ്പുറ ഭാഗം ഫുള്ളെടുത്ത് ആ സെൻറ്റർ മാത്രം ബാക്കി ആയിക്കണ്. അവിടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക ക്രഷറിൻ്റെ. ഐഷ്യാ ഏതാ വ്യൂ. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇവിടേക്ക് ഒറ്റയ്ക്ക് വരണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചല്ല, പക്ഷെ ലാസ്റ്റ് ഒറ്റയ്ക്ക് വരേണ്ട സ്ഥിതി ആയിക്കണ്. പക്ഷേ സിംഗിളായിട്ട് ഇങ്ങനെ വരിക ഭയങ്കര രസമാണ്. പക്ഷെ നമ്മളിങ്ങനെ മൊബൈലൊക്കെ പിടിച്ചിങ്ങനെ വർത്താനം പറഞ്ഞു പോകുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇത് എന്താ ഇത്, ഓനെന്തെങ്കിലും വർത്താനം പറഞ്ഞു പോകണമെന്നൊക്കെ വിചാരിക്കും ഒറ്റയ്ക്ക് ഇങ്ങനെ. യാസ്, അടിപൊളി ബ്യൂട്ടിഫുൾ യൂണിവേഴ്സ്. അപ്പോൾ ഇതാണ് കേട്ടോ ചെരുപ്പടി മല എന്ന് പറഞ്ഞ സ്ഥലം. നമ്മളെ ഇതിൻ്റെ ഉള്ളിൽ ഇതിലിങ്ങനെ മേലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ എയർപോർട്ടൊക്കെ കാണാൻ പറ്റും. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എന്താ സ്ഥിതി എന്നുള്ളത്. ഇവിടെ ആളുണ്ടോന്നറിയില്ല. ചെന്ന് നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുണ്ടാവും. ടച്ചോരെ. അപ്പോൾ എന്താണെന്ന് വെച്ചാലേ നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരിക, ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണുക. ഏ നല്ല ഫീലിങ്സാണ് ഉള്ളിൽ. അതിങ്ങനെ നീറിപ്പോഞ്ഞ് നീറിപ്പോഞ്ഞ് നിൽക്കും. പക്ഷെ എന്നാലും എന്നാലും നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ യാത്രകളിങ്ങനെ പോകണം. പക്ഷെ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു നമുക്ക് നല്ല മനസ്സിനൊക്കെ ചിലപ്പം വല്ലാത്തൊരു വിഷമവും സങ്കടമൊക്കെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെയൊക്കെ പോരുമ്പോൾ ഉണ്ടല്ലോ, നമുക്കൊരു പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ ഫുള്ള് പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ കുപ്പി കൊണ്ടിട്ട്. ഓ എന്താ മോനെ, ഇത് നല്ല രസമാട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറുന്നേ അടുത്ത ഇതിലേക്ക് എത്തിപ്പെടും. ആഹാ, ഓഹോ, കണ്ട എന്താ മോനെ, സൂപ്പർ അടിപൊളി എയർപോർട്ടാണത്, നമ്മുടെ കാലിക്കറ്റ് എയർപോർട്ട്. അപ്പോൾ അവിടെ ഈ ഫ്ലൈറ്റൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇതിന് ചേർന്നിങ്ങനെ വരും. ചേർന്നിങ്ങനെ വന്നിട്ട് അതവിടെ വലിയ കോറി അവിടെ പോയി ലാൻഡ് ചെയ്യും. അതിൽ കിടക്കണതാ രണ്ടു മൂന്നെണ്ണം അവിടെ കാണൂല ഇവിടുന്ന്.
രണ്ടു മൂന്നെണ്ണം കിടക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ വന്ന റോഡാണത്. അപ്പോൾ ഇതൊക്കെ നല്ല രസമുള്ള സ്ഥലമാണ്. ഈ ടൈമിലൊന്നൊരു മനുഷ്യന്മാരില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ കൂടെ ഒരാളുണ്ടാണ്. എന്നിട്ട് ഈ കാറ്റത്ത് വന്നിങ്ങനെ ഇരിക്കണം. അടച്ചവനെ, കാട്ടിനുള്ളിൽ നിന്ന് ഇനിയിപ്പോൾ ആരെങ്കിലും ചാടി ഇറങ്ങി വരുമോ? ആരടാ അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. ആ രമ്പോ, അഗാധമായ കൊക്കയായിട്ട് കാണുന്നു. അഗാധമായ കൊക്ക, പിടുത്തം വിട്ടു. ഇവിടെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നേരെ എടുത്ത് താഴത്തേക്ക് ഇട്ട കഴിഞ്ഞത്. ഇതിൻ്റെ ആരില്ലാന്ന് തോന്നുന്നുണ്ട് ഇവിടെ. ഇതിൻ്റെ ആ കാണുന്ന റോഡതാ, അതിലാണ് നമ്മൾ പോകേണ്ടത്. അതിലെ പോയി ആ കുന്നിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാലാണ് നമ്മളടുത്ത ഡെസ്റ്റിനേഷൻ മിനി ഊട്ടി. അടിപൊളി സ്ഥലം എൻ്റെ മോനെ. ഇവിടെയൊക്കെ വന്നിങ്ങനെ ഇരുന്നാലേ എന്തൊക്കെയോ പറയണമെന്നുണ്ടാവും. ആരില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എന്തെല്ലാം ഇതൊക്കെ സംഭവം സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നീലശലഭം, അയ്യോ നീലശലഭമേ നീയണയുമോ എന്നെ തേടി വന്നാച്ചാ. ഏ ഹലോ ഹലോ കൂയ്, രണ്ട് സ്റ്റില്ലെടുക്ക. അയ്യോ പോയി, അവിടെ നിൽക്ക്, രണ്ട് സ്റ്റില്ലെടുക്കട്ടെ. പറന്നളിക്ക അവിടെ കട. ഏയ് പോയോ? അവിടെ നിൽക്ക്, ഞാൻ പോരാ. എന്താ മോനെ ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. ആരും കാണാത്ത സ്ഥലം ഇത്. ഇവിടുന്ന് ഇനി അങ്ങോട്ട് പോകട്ടോ. ഇത് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഇവിടെ. ചെരുപ്പടിമലേൻ്റെ കുന്നിൻ്റെ മുകളിലാണ്. ഇവിടെയൊക്കെ പല സാധനങ്ങളുണ്ടാവും കേട്ടോ. സിഗരറ്റ്, ആൻസ്, കുപ്പി, ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനുള്ളിലേക്കൊക്കെ ഇറങ്ങിപ്പോവാൻ ചങ്ങായിയോ. മദ്യക്കുപ്പിയൊക്കെ നടക്കുന്നു. വെള്ളാടി കേന്ദ്രം.
ഇതിലേക്ക് ഇങ്ങനെ പോവാം. ഇതിലൊക്കെ ഒറ്റയ്ക്ക് വരുമ്പോഴേ ഒരു നമ്മളീ ഒറ്റയ്ക്ക് വരുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ആ അവിടെ ആളുണ്ടോ? അവിടെ ആളുണ്ട്. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളിവിടെ ആരെങ്കിലുമൊക്കെ കൂട്ടിക്ക് വന്നെന്ന് കൂട്ടിക്കോ, വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ, ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം അത് ശ്രദ്ധിക്കുക. ഓലേത് മൈൻഡിലാണ് നിൽക്കണമെന്ന് പറയാൻ പറ്റില്ല. ആ ചിത്രശലഭം പോയി. അപ്പോൾ ഓലേത് മൈൻഡിലാണെന്നും പറയാൻ പറ്റില്ല. കള്ളും കഞ്ചാവൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആളുകൾ ഒരുപാട് പേരുള്ളപ്പം കപ്പിൾസൊക്കെ ആയിട്ട് വന്നാൽ മതി. അടിപൊളി അടിപൊളി വ്യൂ, തണൽ മരം. ഒരു മിനിറ്റ്.